ഹായ് ഫ്രണ്ട്സ്, ഇപ്പോൾ നിങ്ങൾ കണ്ട ഈ video completely A I generated ആണ്. ഇങ്ങനെയുള്ള ഒരു എ ഐ ജനറേറ്റഡ് വീഡിയോ എങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യാന്നുള്ളത് നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ നോക്കാം. ഇതിൽ ഡിഫറെൻറ്റ് സ്റ്റെപ്സ് ആയിട്ട് നമ്മൾ സ്പ്ലിറ്റ് ചെയ്തിട്ടാണ് ഈ ഒരു ട്യൂട്ടോറിയൽ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ഇതുപോലെയുള്ള ലേറ്റസ്റ്റ് എ ഐ അപ്ഡേറ്റ്സിന് വേണ്ടി മറക്കാതെ തന്നെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഒരു ക്യാരക്ടറിൻ്റെ കൺസിസ്റ്റൻസി കീപ്പ് ചെയ്യാൻ വേണ്ടി എങ്ങനെയാണ് പ്രോംപ്റ്റ് സ്ട്രക്ചർ ചെയ്യേണ്ടതെന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട് ഈ വീഡിയോയിൽ. സീനിന് വേണ്ടിയിട്ടുള്ള ഇമേജ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഇമേജിൻ്റെ പ്രോംപ്റ്റ് സ്ട്രക്ചർ നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ശേഷം ഓരോ സീനിനെയും വീഡിയോ ആക്കി മാറ്റാൻ വേണ്ടി എങ്ങനെയാണ് പ്രോംപ്റ്റ് കൊടുക്കേണ്ടതെന്നും നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ഇങ്ങനെ വീഡിയോസ് ജനറേറ്റ് ചെയ്യാൻ വേണ്ടി നമുക്ക് ഒരു ഫൈവ് സ്റ്റെപ്പാണ് നമ്മളതിനെ സ്പ്ലിറ്റ് ചെയ്തിരിക്കുന്നത്. ആദ്യം തന്നെ നമ്മൾ ഒരു സ്റ്റോറി ബോർഡ് പ്ലാൻ ചെയ്യുക. നമ്മൾ എന്ത് വീഡിയോ ആണോ ജനറേറ്റ് ചെയ്യാൻ പോകുന്നത് അതിനെക്കുറിച്ചുള്ള ഒരു സ്റ്റോറി ബോർഡ് ഓരോ സീൻ ബൈ സീനായിട്ട് നമ്മൾക്ക് എന്താണോ ജനറേറ്റ് ചെയ്യേണ്ടതെന്ന് ഫസ്റ്റ് തന്നെ നമ്മളൊരു നമ്മളൊരു ഐഡിയ ക്രിയേറ്റ് ചെയ്യുക. എന്നിട്ട് അതിനെ നമുക്ക് ഓരോ സ്റ്റോറി ബോർഡ് സീൻ ബൈ സീനായിട്ട് റൈറ്റ് ഡൗൺ ചെയ്യാം. അതിന് ശേഷം വേണ്ട സ്റ്റെപ്പാണ് നമ്മുടെ ക്യാരക്ടേഴ്സിനെ ഡിഫൈൻ ചെയ്യുക എന്നുള്ളത്. കാരണം ഓരോ സീനിലും വരുന്ന ക്യാരക്ടറിൻ്റെ കൺസിസ്റ്റൻസി കീപ്പ് ചെയ്യാൻ വേണ്ടി നമ്മൾ ഈ ഒരു സ്റ്റെപ്പ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ഡിഫൈൻ your character എന്നുള്ളൊരു ഈ സ്റ്റെപ്പ്. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടതാണ് ഓരോ സീനിലേക്കും വേണ്ടിയിട്ടുള്ള പ്രോംപ്റ്റുകളെ ജനറേറ്റ് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ക്രിയേറ്റ് ചെയ്ത ക്യാരക്ടറിൻ്റെ കൺസിസ്റ്റൻസി ഇൻക്ലൂഡ് ചെയ്തുകൊണ്ട് നമ്മൾ ഓരോ ക്യാരക്ടേഴ്സിനെയും നമ്മുടെ സീനിൽ ഇൻക്ലൂഡ് ചെയ്ത് സീനിന് വേണ്ടിയിട്ടുള്ള പ്രോംപ്റ്റുകൾ ജനറേറ്റ് ചെയ്യുക എന്നുള്ളതാണ് മൂന്നാമത്തെ സ്റ്റെപ്പ്. നാലാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഓരോ സീനിനെയും പിന്നെ നമ്മൾ വീഡിയോ ആക്കി കൺവേർട്ട് ചെയ്യും. Image to video generation tools use ചെയ്തിട്ട് നമ്മൾ ഓരോ സീനിനെയും വീഡിയോ ആയിട്ട് കൺവേർട്ട് ചെയ്യും. പിന്നെ നമ്മൾ ആ ജനറേറ്റ് ചെയ്ത വീഡിയോസിനെ നമ്മൾ എഡിറ്റ് ചെയ്യുക എന്നുള്ളതാണ് അടുത്ത സ്റ്റെപ്പ്. അതിന് നിങ്ങൾക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ഏത് ടൂൾസും യൂസ് ചെയ്യാം. ക്യാപ് കട്ട് യൂസ് ചെയ്യാം, അതുപോലെ തന്നെ ക്യാൻവ പോലുള്ള ടൂൾസൊക്കെ നമുക്ക് യൂസ് ചെയ്തിട്ട് എഡിറ്റ് ചെയ്യാനായിട്ട് പറ്റും. അതിൽ ഫസ്റ്റ് സ്റ്റെപ്പായിട്ടുള്ള പ്ലാൻ your story board എന്നുള്ള ഒരു സ്റ്റേജ് ഞാനിവിടെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ വീഡിയോയിൽ എന്തൊക്കെ സീൻസാണ് വരേണ്ടത് എന്നുള്ള കാര്യങ്ങൾ ഐദർ നമുക്ക് chat G P T use ചെയ്തിട്ട് ജനറേറ്റ് ചെയ്യിപ്പിക്കാം. ഞാനിവിടെ ഞാൻ തന്നെ റൈറ്റ് ചെയ്തതാണ് ഒരു വീഡിയോയിൽ എന്തൊക്കെയാണ് നമുക്ക് സീൻസ് വേണ്ടതെന്നുള്ളത്. ഇപ്പം ഞാനിവിടെ വിഷുവിന് വേണ്ടിയിട്ടുള്ള ഒരു റീലാണ് ജനറേറ്റ് ചെയ്യുന്നത്. നമ്മുടെ ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അടുത്ത ഒരു സ്റ്റേജാണ് ക്യാരക്ടറിനെ ഡിഫൈൻ ചെയ്യുക എന്നുള്ളത്. ഞാൻ റൈറ്റ് ചെയ്ത് വെച്ച പ്രോംപ്റ്റുകളുടെ ഉള്ളിൽ എനിക്കൊരു ഒരു ലേഡി നെ ക്രിയേറ്റ് ചെയ്യണമായിരുന്നു. ഒരു സൗത്ത് ഇന്ത്യൻ kerala ലേഡീനെയാണ് നമുക്ക് ക്രിയേറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ ഞാനിവിടെ അതിന് വേണ്ടിയിട്ടുള്ള പ്രോംപ്റ്റ് സ്ട്രക്ചർ ഇങ്ങനെയാണ് നമ്മളൊരു പ്രോംപ്റ്റ് സ്ട്രക്ചർ ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഒരു അഡ്ജക്റ്റീവ് കൊടുക്കുക. അഡ്ജക്റ്റീവ് എന്ന് പറയുമ്പം ആ ലേഡീനെ എന്താ പറയുക, എക്സ്ട്രാ ആയിട്ട് നമ്മൾ എന്തെങ്കിലും കാര്യങ്ങൾ, അതായത് ബ്യൂട്ടിഫുൾ അങ്ങനെ ഉണ്ടല്ലോ, അതാണ് അഡ്ജക്റ്റീവ്സ്. അപ്പോൾ അങ്ങനെ കൊടുത്തിട്ട് എന്താണെന്നുള്ളതൊരു അഡ്ജക്റ്റീവ് വേണമെങ്കിൽ കൊടുക്കാം. ഏത് റീജിയൺ ആണ് എന്നുള്ളത്. ഇപ്പം നമ്മളിവിടെ പറയും സൗത്ത് ഇന്ത്യൻ ആണ്, ഓക്കെ, അല്ലെങ്കിൽ kerala എന്നുള്ളത് മെൻഷൻ ചെയ്യാം. അതിലും ബെറ്ററായിട്ട് സൗത്ത് ഇന്ത്യൻ എന്ന് മെൻഷൻ ചെയ്യുന്നതായിരിക്കും നല്ലത്. പിന്നെ ജെൻഡർ പറയാം, ഫീമെയിൽ എന്നുള്ള കാര്യം പറയാം. അതുപോലെ അവരുടെ ഏജ് നമ്മൾ മെൻഷൻ ചെയ്ത് കൊടുക്കുക. എന്ത് ഔട്ട്ഫിറ്റാണ് വെയർ ചെയ്യുന്നത്, വെയറിങ് എന്താണ് ഔട്ട്ഫിറ്റ് അവർ വെയർ ചെയ്യേണ്ടതെന്നുള്ളത് കൊടുക്കുക. പിന്നെ അവരുടെ ബാക്കി ഫീച്ചേഴ്സ്, അതായത് she has എന്ത് ഹെയർ ടൈപ്പും സ്റ്റൈലും വളരെയധികം നമ്മൾക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഇതാണ് ആ ക്യാരക്ടറിനെ ഡിഫൈൻ ചെയ്യുന്ന സമയത്ത്. അതുപോലെ തന്നെ എന്തെങ്കിലും ആക്സസറീസ്, അതായത് കമ്മൽ, മാല, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നമുക്ക് മെൻഷൻ ചെയ്ത് കൊടുക്കാം. She wears jewellery, ഇവിടെ തന്നെ അതും നമുക്ക് ആഡ് ചെയ്യാം. അതുപോലെ തന്നെ സ്കിൻ ടോൺ ഞാനിവിടെ മെൻഷൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതും നിങ്ങൾ മെൻഷൻ ചെയ്ത് കൊടുത്താൽ നമുക്ക് കിട്ടുന്ന ആ ഒരു ക്യാരക്ടറിൻ്റെ ഔട്ട്പുട്ട് കുറച്ചും കൂടിയും നമുക്ക് വേണ്ട രീതിയിലായിരിക്കും. ഹെർ സ്കിൻ ടോൺ is എന്ന് പറഞ്ഞിട്ട് നമുക്ക് ആ ഷെയ്ഡ് മെൻഷൻ ചെയ്യാം. അതുപോലെ തന്നെ ആൻഡ് ഹെർ എക്സ്പ്രഷൻ is എന്തായിരിക്കും അവരുടെ ആ ഒരു ഇമോഷൻ, സാഡ് ആണോ, ഹാപ്പി ആണോ, എക്സൈറ്റഡ് ആണോ എന്നൊക്കെയുള്ള ഇമോഷനും കൂടി മെൻഷൻ ചെയ്ത് കൊടുക്കാം. പ്രോംപ്റ്റ് സ്ട്രക്ചർ വെച്ചിട്ട് നമുക്ക് ഒരു ക്യാരക്ടറിനെ ജനറേറ്റ് ചെയ്യാം. അപ്പോൾ ഞാനിവിടെ ഫസ്റ്റ് എ എന്ന് കൊടുത്തു. അതിനുശേഷം നമുക്ക് അഡ്ജക്റ്റീവായിട്ട് ഞാൻ പറയുവാണ് ഗ്രേസ്ഫുൾ. ഓക്കെ, ഇനി റീജിയൺ മെൻഷൻ ചെയ്യുകയാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു സൗത്ത് സൗത്ത് ഇന്ത്യൻ, ജെൻഡർ നമ്മൾ പറഞ്ഞു വുമൺ എന്ന് പറഞ്ഞു. ഇനി ഏജ് പറയുന്നിടത്ത് in her mid twenties age നമ്മൾ പറയാണ്. ഓക്കെ, ഇനി എന്ത് ചെയ്യണം? ഇനി നമ്മൾ അവരുടെ ഔട്ട്ഫിറ്റ് മെൻഷൻ ചെയ്യണം. അപ്പോൾ നമ്മൾ വെയറിങ് എന്ത് ഔട്ട്ഫിറ്റ് ആണെന്നുള്ളത് നമുക്ക് കൊടുക്കാം. Wearing white cream Kerala sari.
with a golden golden border. Okay, അല്ലെങ്കിൽ നമ്മൾക്ക് കസവ് സാരി എന്നുള്ളത് കൊടുക്കാം. കുറച്ചും കൂടി ഒന്ന് മെൻഷൻ ചെയ്ത് കൊടുക്കുന്നതാണ് നമ്മൾ Kerala sari with golden border എന്നുള്ളത്. ഇനി ഹെയറിനെ കുറിച്ച് നമ്മളിവിടെ മെൻഷൻ ചെയ്യുവാണ്. She has a long black hair which is neatly braided and adorned with jasmine flowers. അതിനുശേഷം എന്താണ് ജ്വല്ലറി വെയർ ചെയ്യുന്നതെന്ന് നമുക്ക് പറയാം. നമുക്ക് she wears gold jhumkas and a simple gold chain. ഇനി സ്കിൻ ടോൺ മെൻഷൻ ചെയ്യാണ്. Her skin tone is, expression is calm and elegant. Okay, ഇതാണ് ഇവിടെ നമ്മൾ ക്യാരക്ടറിനെ ഡിഫൈൻ ചെയ്തു. ടീംസ് കൊടുത്തെടുത്ത് നമ്മൾ ഗ്രേസ്ഫുൾ എന്നുള്ളത് കൊടുത്തു. റീജിയൺ ഓർ കൾച്ചറിൻ്റെ ഉള്ളിൽ സൗത്ത് ഇന്ത്യൻ എന്നുള്ളത് കൊടുത്തു. ജെൻഡർ വുമൺ എന്നുള്ളത് നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി ഏജ് മെൻഷൻ ചെയ്തു, മിഡ് ട്വൻറ്റീസ് എന്നാണുള്ളത്. സ്പെസിഫിക് ഔട്ട്ഫിറ്റ് ഡീറ്റെയിൽസ് നമ്മൾ കൊടുത്തു. kerala സാരിയാണ് വെയർ ചെയ്യുന്നത്. ആ ഔട്ട്ഫിറ്റിനെ കുറിച്ചും നമ്മൾ കുറച്ചും കൂടിയും ഒന്ന് ഇലാബറേറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഹെയർ ടൈപ്പ് സ്റ്റൈലും മെൻഷൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ലോങ് ആയിട്ടുള്ള ബ്ലാക്ക് ഹെയർ ആണെന്നുള്ളത് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഹെയർ സ്റ്റൈല് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. നീറ്റ്ലി ബ്രേഡ് ചെയ്തിട്ടുള്ള ജാസ്മിൻ ഫ്ലവേഴ്സ് വെച്ചിട്ടുള്ള ഹെയർ ആണെന്ന് നമ്മൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇനി ജ്വല്ലറിയും ആക്സസറീസിനെ കുറിച്ചും ഓരോന്നിനെ കുറിച്ചും നമ്മൾ ഈ ഒരു പ്രോംപ്റ്റ് സ്ട്രക്ചർ ഫോളോ ചെയ്തിട്ടാണ് നമ്മൾ പ്രോംപ്റ്റിനെ ജനറേറ്റ് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ ക്യാരക്ടറിനെ ജനറേറ്റ് ചെയ്യാൻ വേണ്ടി ഈ പ്രോംപ്റ്റ് നമുക്ക് കോപ്പി ചെയ്യാം. എന്നിട്ട് നമുക്ക് ചാറ്റ് ജി പി ടിയിൽ വന്നിട്ട് ഈ ഒരു ഇത് ജനറേറ്റ് ചെയ്യാനായിട്ട് കൊടുക്കാം. ഓക്കെ, ക്രിയേറ്റ് ഇമേജ് കൊടുത്തു. ഇനി നമുക്കിത് ജനറേറ്റ് ചെയ്യാം. അപ്പോൾ ചാറ്റ് ജി പി ടി ഇവിടെ നമുക്ക് രണ്ട് ഇമേജസ് ജനറേറ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇത് രണ്ടുമാണ് നമുക്ക് chat G P T generate ചെയ്ത് തന്നിരിക്കുന്ന രണ്ട് ഇമേജസ് നമ്മൾ കൊടുത്ത പ്രോംപ്റ്റ് അനുസരിച്ച്. ഇതിൽ നമുക്ക് ഏത് ഇമേജാണോ ഇഷ്ടപ്പെട്ടത് അത് നമുക്ക് യൂസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഒരു ക്യാരക്ടറിനെ ജനറേറ്റ് ചെയ്തെടുക്കുന്നത്. നമ്മളതിന് വേണ്ട ഫീച്ചേഴ്സും കാര്യങ്ങളും എല്ലാം അതുപോലെ മെൻഷൻ ചെയ്ത് കൊടുത്താൽ നമുക്ക് എക്സാക്ട്ലി അതുപോലെയുള്ള ക്യാരക്ടേഴ്സിനെ chat G P T generate ചെയ്ത് തരും.
അപ്പോൾ നിങ്ങൾക്ക് റെസ്പോൺസ് വൺ ആണോ റെസ്പോൺസ് ടു ആണോ ഇഷ്ടപ്പെട്ടത് എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യുക. കാരണം നമ്മുടെ അടുത്ത് ചാറ്റ് ജി പി ടി ഏത് റെസ്പോൺസാണ് നമ്മൾ പ്രിഫർ ചെയ്യുന്നതെന്നുള്ള ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ റെസ്പോൺസാണ് പ്രിഫർ ചെയ്യുന്നത്, റെസ്പോൺസ് വൺ ആണ് പ്രിഫർ ചെയ്യുന്നത്. I prefer this response എന്ന് ക്ലിക്ക് ചെയ്താൽ ഈ ഒരു റെസ്പോൺസ് ബേസ് ചെയ്തിട്ടാണ് നമ്മളിനി ബാക്കി സീൻസ് ജനറേറ്റ് ചെയ്യാനായിട്ട് പോകുന്നത്. നമ്മളിവിടെ പ്ലാൻ your story board എന്നുള്ള ആദ്യത്തെ സ്റ്റെപ്പ് കഴിഞ്ഞു, ഡിഫൈൻ your character എന്നുള്ള ആദ്യത്തെ സ്റ്റെപ്പ്, രണ്ടാമത്തെ സ്റ്റെപ്പ് കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്തത് ജനറേറ്റ് ഈച്ച് സീൻ പ്രോംപ്റ്റ് എന്നുള്ളതാണ്. നമ്മൾ സ്റ്റോറി ബോർഡിൽ ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ഓരോ സീനിനും വേണ്ടിയിട്ടുള്ള പ്രോംപ്റ്റുകൾ ജനറേറ്റ് ചെയ്യുക എന്നുള്ളതാണ് നമ്മളിനി ചെയ്യാൻ പോകുന്ന അടുത്ത സ്റ്റെപ്പ്. അപ്പോൾ ഇതാണ് നമുക്കിനി സീൻ പ്രോംപ്റ്റുകൾ ജനറേറ്റ് ചെയ്യണം. അതിനുവേണ്ടി നമ്മളിവിടെ പ്രോംപ്റ്റ് സ്ട്രക്ചർ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതിനുവേണ്ടി ഫസ്റ്റ് തന്നെ നമ്മൾ എന്ത് ചെയ്യണം, ഒരു റിയലിസ്റ്റിക് ഇമേജ് ആണോ അതോ ആ കാർട്ടൂണിക് ഇമേജ് ആണോ എന്നുള്ളത് നമ്മൾ മെൻഷൻ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മളുടെ ക്യാരക്ടറിൻ്റെ ഡീറ്റെയിൽസ് നമ്മൾ ക്രിയേറ്റ് ചെയ്തില്ലേ, ആ ക്യാരക്ടറിൻ്റെ ഡീറ്റെയിൽസ് നമ്മൾ മെൻഷൻ ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ് അടുത്ത കാര്യം. ലൊക്കേഷനിലാണ്, എന്താണ് അതിൻ്റെ സറൗണ്ടിങ്സ് എന്നുള്ളത് നമ്മൾ അടുത്തത് മെൻഷൻ ചെയ്ത് കൊടുക്കണം. ഈ ലൊക്കേഷൻ എന്ന് പറയുന്നിടത്ത് എന്ത് കാര്യമാണ് അത് ചെയ്യേണ്ടത് എന്നുള്ളത് നമ്മൾ മെൻഷൻ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ടൈം ഓഫ് the day നമ്മൾ മെൻഷൻ ചെയ്ത് കൊടുക്കുക. അതായത് രാവിലെയാണോ ഉച്ചയ്ക്കാണോ എന്നുള്ള കാര്യങ്ങൾ നമ്മൾ മെൻഷൻ ചെയ്ത് കൊടുക്കുക. പിന്നെ എന്തെങ്കിലും ലൈറ്റിങ്ങോ എക്സ്ട്രാ ആയിട്ടുള്ള കാര്യങ്ങൾ അതിന് ചുറ്റും നമ്മൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ വേണമെങ്കിൽ ആ കാര്യങ്ങൾ മെൻഷൻ ചെയ്ത് കൊടുക്കുക. അങ്ങനത്തെ കാര്യങ്ങൾ മെൻഷൻ ചെയ്യുക. പിന്നെ ആസ്പെക്ട് റേഷ്യോ നമുക്ക് നയൻ is to sixteen ആണോ സിക്സ്റ്റീൻ is to nine ആണോ എന്നുള്ളത്, ലാൻഡ്സ്കേപ്പ് ആണോ പോർട്രേറ്റ് ആണോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ മെൻഷൻ ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ നമുക്ക് ഓരോ സീൻ ബൈ സീൻ വേണ്ട പ്രോംപ്റ്റുകൾ ഇനി ജനറേറ്റ് ചെയ്യാം. നമുക്ക് റൈറ്റ് ചെയ്യാം. അപ്പോൾ നമ്മളിവിടെ പറയാണ് റിയലിസ്റ്റിക് ഇമേജ് ഓഫ്. ഇനി നമ്മുടെ ക്യാരക്ടറിൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ നമുക്ക് മെൻഷൻ ചെയ്ത് കൊടുക്കാം. നമ്മളിവിടെ ഓൾറെഡി ക്യാരക്ടറിൻ്റെ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ ക്യാരക്ടർ ഡീറ്റെയിൽസ് നമുക്കതുപോലെ കോപ്പി ചെയ്തിട്ട് അവിടെ കൊടുക്കാം. ഇപ്പം നമ്മൾ ക്യാരക്ടറിൻ്റെ ഡീറ്റെയിൽസ് അവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി ആ ലൊക്കേഷൻ നമുക്ക് മെൻഷൻ ചെയ്യാം. ഓക്കെ, ഇവിടെ നമ്മൾ കൊടുക്കുന്നത് ഇൻ എ ലൊക്കേഷൻ നമ്മളിവിടെ കൊടുത്തിട്ടില്ലേ, അതാണ് നമ്മൾ കൊടുക്കാൻ പോകുന്നത്. Inside a traditional Kerala home. Okay, അതിനുശേഷം എന്താണ് അവർ ചെയ്യുന്നതെന്നുള്ള ആക്ടിവിറ്റി നമുക്ക് കൊടുക്കാം. Gently opening a wooden window. ഇനി നമുക്ക് ടൈം മെൻഷൻ ചെയ്യാം. During early morning.
ഓക്കെ, ഇനി നമ്മൾക്ക് എന്തെങ്കിലും അഡീഷണൽ കാര്യങ്ങൾ മെൻഷൻ ചെയ്യണമെങ്കിൽ അത് മെൻഷൻ ചെയ്ത് കൊടുക്കുക. Add golden sunlight. Okay, പിന്നെ ബ്രാസ് ഉരുളി കാണിക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഏത് റേഷ്യോയിലാണ് ജനറേറ്റ് ചെയ്യേണ്ടതെന്ന് പറയാം. Generate in landscape sixteen is to nine ratio. Okay, ഇപ്പോൾ നമ്മുടെ ആദ്യത്തെ സീൻ ആദ്യത്തെ സീനായിരുന്നു morning light through the window എന്നുള്ളതാണ് നമ്മൾ സീൻ ഉണ്ടായത്. ആ സീനിന് വേണ്ടിയിട്ടുള്ള പ്രോംപ്റ്റാണ് നമ്മളിവിടെ ജനറേറ്റ് ആഡ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇതുപോലെ തന്നെ എല്ലാ സീനിൻ്റെയും പ്രോംപ്റ്റ് ജനറേറ്റ് ചെയ്യണമെന്ന് പറഞ്ഞല്ലോ. ഇനി നമുക്ക് സീൻ നമ്പർ ടുവിൻ്റെ പ്രോംപ്റ്റ് ജനറേറ്റ് ചെയ്യാം. ആ സമയത്തിന് നമുക്ക് ഈ ഒരു ഫസ്റ്റ് സീനിന് നമ്മൾ ക്രിയേറ്റ് ചെയ്ത പ്രോംപ്റ്റ് നമുക്ക് ചാറ്റ് ജി പി ടിയിൽ കൊടുത്ത് കൊടുക്കാം. അപ്പോൾ ചാറ്റ് ജി പി ടി അതിൻ്റെ ഇമേജ് ജനറേറ്റ് ചെയ്യുമ്പോഴത്തേക്കിനും നമുക്ക് സെക്കൻഡ് പ്രോംപ്റ്റ് സീനിനുള്ള പ്രോംപ്റ്റ് റൈറ്റ് ചെയ്യാം. സെയിം സ്ട്രക്ചർ തന്നെയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. Realistic image of the same woman നമ്മളിവിടെ മെൻഷൻ ചെയ്യുന്നുണ്ട്. In a stone courtyard location നമ്മൾ കൊടുക്കുകയാണ്. Beside a Tulsi plant. നമ്മൾ അടുത്ത നമ്മുടെ പ്രോംപ്റ്റ് എന്ന് പറയുന്നത് ഒരു തുളസി ഇല അത് ഈ ഒരു ലേഡി പറിക്കുന്ന പോലെയാണ്. അപ്പോൾ നമ്മളത് പറയാണ് ജെന്റ്ലി പ്ലക്കിങ്, എന്ത് ആക്ഷനാണ് ചെയ്യുന്നതെന്ന് അടുത്ത് നമ്മൾ പറഞ്ഞു കൊടുക്കുകയാണ്. Fresh tulsi leaves. Okay, time പറഞ്ഞു കൊടുക്കുന്നു, ഡ്യൂറിങ് സോഫ്റ്റ് മോർണിംഗ് ലൈറ്റ്. നമുക്ക് അഡീഷണൽ ആയിട്ട് എന്തൊക്കെ വേണം അതിന് ചുറ്റും ഞാൻ പറയാണ് കുറച്ച് കോക്കനട്ട് ട്രീസ് വേണം. പ്രോംപ്റ്റ് സ്ട്രക്ചറിൽ യൂസ് ചെയ്ത ഇവിടെ തന്നെ നമ്മൾ ക്യാരക്ടറിൻ്റെ കാര്യങ്ങൾ മെൻഷൻ ചെയ്യണം. അതുപോലെ നമ്മൾ ലൊക്കേഷൻ പറയണം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മളിവിടെ ലൊക്കേഷൻ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇനി എന്ത് ആക്ടിവിറ്റിയാണ് ചെയ്യുന്നതെന്നുള്ളതുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിവിടെ അത് മെൻഷൻ ചെയ്തിട്ടുണ്ട്, ആക്ടിവിറ്റി എന്നുള്ള കാര്യം, അതുപോലെ ടൈമും കാര്യങ്ങളും നമ്മൾ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അതുപോലെ ബാക്ക്ഗ്രൗണ്ട് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നമ്മൾ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ മെൻഷൻ ചെയ്യേണ്ടത് ഏത് മോഡിലാണ് നമുക്ക് ആ ഒരു ഇമേജ് ജനറേറ്റ് ചെയ്യേണ്ടതെന്നുള്ളതാണ്. അതും കൂടി ഞാൻ കൊടുക്കുകയാണ് in sixteen is to nine ratio. Okay, അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും നമ്മൾ ഈ ഒരു പ്രോംപ്റ്റ് സ്ട്രക്ചറിൽ കൊടുത്ത എല്ലാ കാര്യങ്ങളും നമ്മളിവിടെ, ഞാനതാണ് ബ്രാക്കറ്റിലിട്ട് കൊടുത്തിരിക്കുന്നത്. ക്യാരക്ടർ, അതുപോലെ തന്നെ ഇത് ലൊക്കേഷൻ, നമ്മളിവിടെ ലൊക്കേഷൻ്റെ കാര്യങ്ങൾ പറഞ്ഞിരുന്നു. പിന്നെ എന്ത് ആക്ടിവിറ്റിയാണ് ചെയ്യുന്നതെന്നുള്ളത് ഇവിടെ ആക്ടിവിറ്റി നമ്മൾ മെൻഷൻ ചെയ്തു. അതുപോലെ ടൈം ഓഫ് the day നമ്മളിവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് നമുക്കിതൊന്ന് ഇങ്ങോട്ട് കൊണ്ടുവരാം. Okay, time of the day mention ചെയ്തിട്ടുണ്ടായിരുന്നു, അത് മെൻഷൻ ചെയ്തിട്ടുണ്ട് നമ്മളിവിടെ ടൈം. അതുപോലെ എന്തൊക്കെയാണ് ബാക്ക്ഗ്രൗണ്ട് കാര്യങ്ങൾ വേണ്ടതെന്നുള്ളത് നമ്മൾ കൊടുത്തു. അതുപോലെ തന്നെ ആസ്പെക്ട് റേഷ്യോയും മെൻഷൻ ചെയ്തു. ഓക്കെ, ഇങ്ങനെയാണ് നമ്മൾ ഓരോ സീനിന് വേണ്ടിയിട്ടുള്ള പ്രോംപ്റ്റ് ജനറേറ്റ് ചെയ്യുന്നത്. ഫസ്റ്റ് ഇമേജ് ഇവിടെ ജനറേറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. നമ്മൾ പറഞ്ഞ പോലെ തന്നെ വിൻഡോയിൽ നോക്കുമ്പോൾ ഒരു കണിക്കൊന്ന പൂത്ത് നിൽക്കുന്നതും, അപ്പോൾ ഇതുപോലെ തന്നെ നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്ന എല്ലാ സീൻസിൻ്റെയും ഇമേജസ് നമുക്കിതുപോലെ ജനറേറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ രണ്ടാമത് എഴുതി വെച്ച സീനിൻ്റെ പ്രോംപ്റ്റും നമുക്ക് കൊടുക്കാം. ഓക്കെ, ഞാൻ ഇത് റിമൂവ് ചെയ്യാണ്. ഓക്കെ, ഇതുപോലെ ഞാൻ എല്ലാ സീൻസിൻ്റെയും പ്രോംപ്റ്റ് ഈ ഒരു ഫോർമാറ്റിൽ തന്നെ ക്രിയേറ്റ് ചെയ്യട്ടെ.
നമ്മുടെ രണ്ടാമത്തെ സീനിന് ഇവിടെ ജനറേറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. പ്ലക്കിങ് the Thulasi leaves ആയിരുന്നു നമ്മൾ കൊടുത്തിരുന്നത്. അപ്പം ആ തുളസി ഇല എന്താ പറയുക, പ്ലക്ക് ചെയ്യുന്ന പോലെ തന്നെയുള്ള സീൻ നമുക്ക് ജനറേറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. ഇവിടെ കണിക്കൊന്ന പൂ ഒക്കെ ആ ഒരു വിഷുവിൻ്റെ ഫീല് കിട്ടാൻ വേണ്ടി അത് കൊടുക്കണം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ബാക്ക്ഗ്രൗണ്ടിൽ കോക്കനട്ട് ട്രീസ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ ബാക്കിയുള്ള സീനുകളെല്ലാം നമ്മൾ പറഞ്ഞ പ്രോംപ്റ്റ് സ്ട്രക്ചർ യൂസ് ചെയ്തിട്ട് ഓരോ സീനിന് വേണ്ടിയിട്ടുള്ളതും ജനറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ സീനുകളെല്ലാം ഒന്ന് ജനറേറ്റ് ചെയ്യട്ടെ.
നമ്മൾ കൊടുത്ത പ്രോംപ്റ്റുകളെല്ലാം വെച്ചിട്ട് നമുക്ക് ഓരോന്നിനും കറസ്പോണ്ടിങ് ആയിട്ടുള്ള ഇമേജസ് ജനറേറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. ഇത് ഓരോന്നും ഇവിടെ ക്ലിക്ക് ചെയ്തിട്ട് ഡൗൺലോഡ് ചെയ്യാം. ഞാൻ എന്നിട്ടൊരു ഫോൾഡർ ക്രിയേറ്റ് ചെയ്തിട്ട് ഓരോ സീനിനും വേണ്ടിയിട്ടുള്ള ഇമേജസിനെ സീൻ വൺ സീൻ ടു എന്ന് പറഞ്ഞിട്ട് ആ ഇമേജിനെ റീനെയിം ചെയ്ത് അങ്ങനെ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനെ വീഡിയോ ആയിട്ട് ക്രിയേറ്റ് ചെയ്യുന്നത് നോക്കാം.
അപ്പോൾ നമ്മളിവിടെ മൂന്നാമത്തെ സ്റ്റെപ്പായിട്ടുള്ള ജനറേറ്റ് ഈച്ച് സീൻ പ്രോംപ്റ്റ്സും ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഓരോ സീനിനെയും വീഡിയോ ആക്കി ക്രിയേറ്റ് ചെയ്യുന്നതാണ് നോക്കാനുള്ളത്. ഓരോ സീൻ ഇമേജിനെയും നമുക്ക് ഇമേജിനെ വീഡിയോ ആക്കി മാറ്റാൻ വേണ്ടി നമ്മൾ മെൻഷൻ ചെയ്ത് കൊടുക്കേണ്ട കുറച്ച് പോലെ തന്നെ അത് എന്താണ് ചെയ്യുന്നതെന്നുള്ളത് കാര്യങ്ങൾ മെൻഷൻ ചെയ്യുക. ക്യാമറയുടെ മൂവ്മെൻറ്റ് എങ്ങനെയാണെന്നുള്ളത് കൊടുക്കുക. നമ്മുടെ അറ്റ്മോസ്ഫിയർ എങ്ങനെയായിരിക്കണം, ലൈറ്റിംഗ് എങ്ങനെയായിരിക്കണം, ഇതാണ് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ഇമേജിനെ വീഡിയോ ആക്കുമ്പോഴത്തേക്കിനും ചേഞ്ച് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ നമ്മുടെ ആ ഇമേജിൻ്റെ ഒരുപാട് കാര്യങ്ങൾ ചേഞ്ച് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. ആ സ്റ്റാറ്റിക് ഇമേജിനെ അതുപോലെ തന്നെ കുറച്ച് കീപ്പ് ചെയ്തിട്ട്
ടു മച്ച് ചേഞ്ചസ് നമ്മൾ കൂടുതൽ മെൻഷൻ ചെയ്യാതിരിക്കുക. അപ്പോൾ ഞാനിവിടെ ഹൈലിയോ എ I ആണ് യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഏത് വീഡിയോ ജനറേഷൻ മോഡൽ വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. ക്ലിങ് എ I ഒക്കെ വേണമെങ്കിലും യൂസ് ചെയ്യാം, അതിന് കുഴപ്പമില്ല. അപ്പോൾ ഞാനിവിടെ ഇമേജ് ടു വീഡിയോ എന്നുള്ള ഈ ടാബ് എടുക്കുക. ശേഷം നമ്മൾ ക്രിയേറ്റ് ചെയ്ത് വെച്ച ഓരോ സീൻസിനെയും നമുക്ക് അപ്ലോഡ് ചെയ്ത് കൊടുത്ത് കറസ്പോണ്ടിങ് വീഡിയോ ആയിട്ട് മാറ്റാം. എന്നിട്ട് എന്താണോ നമ്മൾ ആ ഒരു ഇമേജിൽ നമ്മൾ ആ വീഡിയോ ജനറേഷനുള്ള പ്രോംപ്റ്റ് നമ്മൾ കൊടുക്കുക. അതിനുശേഷം നമ്മൾ ജനറേറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അങ്ങനെ ഞാൻ എല്ലാത്തിനെയും വീഡിയോസാക്കി ക്രിയേറ്റ് ചെയ്യട്ടെ.
അപ്പോൾ ഇവിടെ നമ്മൾ എല്ലാ ഇമേജസും അപ്ലോഡ് ചെയ്ത് കൊടുത്ത് ഓരോ സീനിനും കറസ്പോണ്ടിങ് ആയിട്ടുള്ള വീഡിയോസ് ജനറേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ വീഡിയോസിനെ നമുക്കിവിടെ ക്ലിക്ക് ചെയ്തിട്ട് ഓരോ വീഡിയോസിനെയും ഡൗൺലോഡ് ചെയ്യാം. അതിനുശേഷം വീഡിയോ എഡിറ്റിംഗ് ടൂൾസിലിട്ടിട്ട് നമുക്കതിനെ എഡിറ്റ് ചെയ്യാം.
ഇനി ഈ വീഡിയോസിനെയൊക്കെ ഞാൻ ക്യാൻവയിൽ കൊണ്ടിട്ട് ക്യാൻവയിലിട്ടാണ് എഡിറ്റ് ചെയ്യുന്നത്.
അപ്പോൾ നമ്മൾ ക്യാൻവ യൂസ് ചെയ്തിട്ട് നമ്മുടെ വീഡിയോ എല്ലാം എഡിറ്റ് ചെയ്തിട്ടുണ്ട്. കുറച്ച് ട്രാൻസിഷൻസും കാര്യങ്ങളും ഒക്കെ ബേസിക് ആയിട്ടുള്ള എഡിറ്റിങ് നമുക്ക് ക്യാൻവ വെച്ച് ചെയ്യാൻ പറ്റുന്നതൊക്കെ നമ്മളിതിൽ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഡൗൺലോഡ് ചെയ്യാം.
തുളസിക്കതിർ നുള്ളിയെടുത്ത് കണ്ണനൊരു മാലയ്ക്കായി പൊട്ടാത്ത നൂലിൽ കെട്ടി എന്നെന്നും ചാർത്താം ഞാൻ. തുളസിക്കതിർ നുള്ളിയെടുത്ത് കണ്ണനൊരു മാലയ്ക്കായി പൊട്ടാത്ത നൂലിൽ കെട്ടി എന്നെന്നും ചാർത്താം ഞാൻ. തുളസിക്കതിർ നുള്ളിയെടുത്ത് കണ്ണനൊരു മാലയ്ക്കായി പൊട്ടാത്ത നൂലിൽ കെട്ടി എന്നെന്നും ചാർത്താം ഞാൻ. തുളസിക്കതിർ നുള്ളിയെടുത്ത് കണ്ണൻ.
നമ്മുടെ ഫോർത്ത് സ്റ്റെപ്പായിട്ടുള്ള ഓരോ സീനിനെയും വീഡിയോ ആക്കി മാറ്റുന്ന സ്റ്റെപ്പ് നമ്മൾ കഴിഞ്ഞിട്ടുണ്ട്. എഡിറ്റിംഗ് എന്നുള്ള സ്റ്റെപ്പും കഴിഞ്ഞിട്ടുണ്ട്.
അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ഇതുപോലെയുള്ള ലേറ്റസ്റ്റ് എ I അപ്ഡേറ്റ്സിന് വേണ്ടി നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching and happy Vishu.